पचास साल की उम्र थी उसकी। सुंदर लग रहा है।
అవసరం లేదు, అందుకని పోతాను.
ఇట్లా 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 ఇట్లా.
ఏం చిలుకల దగ్గర ఆయనది?
అచ్చా, అక్కడికి వెళ్ళి ఫుడ్ వేస్తారు. ఫస్ట్ తెలుసు.
ఇవి బాగున్నాయి.
तो वरती बघ किंगफिशर.
നിങ്ങൾ ആരും നോട്ടീസ് ചെയ്യാത്തൊരു കാര്യം ഞാനിപ്പോൾ പറയട്ടെ, നമ്മുടെ വാട്ടർഫോളിൻ്റെ കാര്യം.
എന്തേ? ആ അത് പക്ഷേ നമ്മൾ ആ ഒരു സൗണ്ടൊക്കെ കേട്ട് ആ ഒരു പ്രകൃതി രമണീയമായ ആർട്ടിഫിഷ്യലാണ്, പക്ഷേ ഒരു ഒറിജിനൽ വെള്ളച്ചാട്ടം പോലെ തന്നെ ഉണ്ടല്ലേ?
അതെ, ആ ആ എഫക്റ്റിൽ നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കില്ല അതൊരു ഡു- എന്താ ഒരു ഫേക്ക് അല്ലെ ഒരു ഡമ്മി വാട്ടർഫോൾ ആണെന്ന്.
അതെ അതെ. പിന്നെ ഇതേ ഈ പക്ഷികളുടെയൊക്കെ ആ നെസ്റ്റ് കാര്യങ്ങൾ, ഇത്രയും ഒരുപാട് പക്ഷികളെയൊക്കെ അവർ അല്ലേ ഒരു മ്യൂസിയം ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഭയ- അതും വളരെ മനോഹരമായിട്ടാണ് കേട്ടോ അവർ അതും മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളത്.
ഈ സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഒരു full day tour, complete tour.
അതെ
എങ്ങനെയുണ്ട്? നമ്മൾ ആ നേരത്തെ കണ്ടതും പിന്നെ ഇതൊക്കെ ഒരു വെറൈറ്റി പക്ഷികളാട്ടോ, പല സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മൾ പല സൂവിലും പോയിട്ടുണ്ടല്ലോ ഇല്ലേ?
അതെ അതെ,
മൈസൂർ സൂവിൽ പോയിട്ടുണ്ട്, കോയമ്പത്തൂർ പോയിട്ടുണ്ട്. അപ്പം അവിടെയും കാണുന്ന പക്ഷികളൊക്കെ തന്നെ, പക്ഷേ ചില പക്ഷികളൊക്കെ അവിടെ നിന്ന് കാണാത്തതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
നമുക്ക് റയർ സ്പീഷീസ് ആയിട്ടുള്ള കുറേ കാണാനുണ്ടായിരുന്നു.
ഇങ്ങനെ കണ്ട് കണ്ട് നടക്കാം, നല്ല രസമാണ് അല്ലേ? ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, നോക്കിക്കടാ അവിടെ ഈ വീണ്ടും നമ്മൾ ക്ലീൻ ക്ലീനാണ് ക്ലീനാണെന്ന് പറയുന്നതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ അവിടെ നന്ന- നല്ല ക്ലീനാണ്, ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, ലൈക്ക് ജെൻ
ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നു അല്ലേ?
അതെ, ജെനുവിൻലി നമുക്കത് പറയാം. കാരണം നമ്മൾ മറ്റുള്ള സൂകളിൽ പോയിട്ടുള്ളപ്പോൾ പോലും ഒരു ചെറിയൊരു ഫോൾ സ്മെല്ല് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതുപോലും നമുക്ക് അനുഭവപ്പെട്ടില്ലെന്നുള്ളതിൽ നമ്മൾ വളരെ ഹാപ്പിയാണ് ആക്ച്വലി.
ഇതതിൻ്റെ മാനേജ്മെൻറ്റിനെ ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഇതേ നോക്കിക്കടാ, ആ പക്ഷീനെ കണ്ടോടാ, നല്ല രസമുണ്ടല്ലേ? അതിൻ്റെ തലയൊക്കെ നോക്കിക്കേ, തലയിൽ കിരീടം പോലെയൊക്കെ സംഭവം.
ഇത് കാക്കയുടെ അനിയനാണോ?
പക്ഷെ കാണാൻ രസമുണ്ടല്ലേ? കാക്കയല്ല. പിന്നെ ഇത് കണ്ട ബേഡ്സിൻ്റെ നമ്മൾ ഫ്രീ റേഞ്ച് ബേഡ്സ്. ഇവിടെ നമ്മൾ വേറെയും കുറേ വെറൈറ്റി പക്ഷികളെ കാണാൻ പറ്റും. കണ്ട അവരുടെ കണ്ട ഇത് ഫ്രീ ആയിട്ട് അങ്ങ് ഇട്ടേക്കുക. അത് ഒരു മൊത്തത്തിൽ വലിയൊരു കൂട്, അതിൽ പക്ഷികൾ. നമ്മൾ അങ്ങോട്ട് കയറുന്ന എൻട്രൻസ് ഉണ്ട്, പക്ഷെ പക്ഷികളൊക്കെ സുഖമായിട്ട് സുഖമായിട്ട് പറന്ന് നടക്കുന്നു. അങ്ങനെ ആ ഒരു അത്ര ഏരിയ പക്ഷിക്ക് പറക്കാൻ പറ്റും. പുറത്തേക്ക് പോകുന്നത് സാഹചര്യം കുറവാണ് അവിടെ. നമുക്ക് അതുങ്ങളുടെ ശബ്ദമൊക്കെ കേൾക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ വീഡിയോസ് കിട്ടും. നല്ല രസമാണ് അത് കേട്ടിരിക്കാനായിട്ട്.
നമ്മൾ അതിൻ്റെ സൗണ്ട് എന്തായാലും കേൾപ്പിക്കുന്നതായിരിക്കും.
കണ്ടോ ആ നെറ്റൊക്കെ അടിച്ച് കറക്റ്റ് കണ്ടോ, ലൈറ്റ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ആക്ച്വലി അത് ഉം.
കണ്ടോ എല്ലാവർക്കും കൂട് കൊടുത്തേക്കണ കണ്ടോടാ സൈഡിലായിട്ട്. കണ്ട എല്ലാ സൈഡിലും കൂട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ വേണമെങ്കിൽ കൂട്ടി കയറിയിരിക്കാം. ചില കിളികളെ മാത്രം ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് കിളികളുടെ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കാം അല്ലേ?
അതെ അതെ, ആക്ച്വലി ഇത് അവരുടെ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റ് വൈബാ അല്ലേ?
അതെ അതെ, എന്നാലും കണ്ടിരിക്കാൻ നല്ല സൂപ്പർ അല്ലേ?
വോയിസ് വോയിസ് കിളിയുടെ വോയിസ്.
बाप रे, इतने बड़े हो गए।
കണ്ടോ, അങ്ങനെ നമ്മൾ സോവനീർ ഷോപ്പിലെത്തി. നേരത്തെ ഓസ്ട്രിച്ചിൻ്റെ മുട്ട കണ്ടില്ലേ നമ്മൾ?
ആ ന- അയ്യോ, അത് എന്നാ വലുതായിരുന്നല്ലേ?
ആ ആ സോവനീർ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം കേട്ടോ. കുറച്ച് പേരൊക്കെ കണ്ട് അത് കഴിഞ്ഞ് അതും കൂടെ കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ കയറി ഇറങ്ങുന്ന സ്ഥലമാണ് ഈ ഗാർഡൻ. ഇത് എനിക്ക് തോന്നുന്നു അവർ അവരുടെ ഇതിന് ആവശ്യത്തിനോ അല്ലെങ്കിൽ വിൽക്കാനോ ആയിരിക്കാം വയ്ക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ. ഇതൊക്കെ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടാണ് വെച്ചേക്കണേ കേട്ടോ.
നിങ്ങൾക്ക് അതിൻ്റെ റിയൽ എക്സ്പീരിയൻസ് തരാം.